Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വികസന സെമിനാർ സംഘടിപ്പിച്ചു. വി.കെ.ശ്രീകണ്ഠൻ എം.പി. സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. വി.കെ.ശ്രീകണ്ഠൻ എം.പി. സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ ജീവൻ കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആ തിരിച്ചറിവ് ഈ രാജ്യത്തോടും ജനങ്ങളോടും വിളിച്ചു പറഞ്ഞ ആളാണ് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. അക്ഷരാർത്ഥത്തിൽ എല്ലാം കൊണ്ടും അത് കൃത്യമാണ്, ശരിയാണെന്നുള്ളത് പിന്നീട് നമ്മുടെ അനുഭവം തെളിയിച്ചു. നമുക്ക് അത്ഭുതങ്ങൾ വിളയിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. അർദ്ധ പട്ടിണിക്കാരുടെ, മുഴുപട്ടിണിക്കാരുടെ ഒരു നാടായിരുന്നു നമ്മുടെ നാട്. അതുപോലെ തന്നെയാണ് മറ്റൊരു വസ്ത്രം, ഉടുതുണിക്ക് മറുതുണി ഉണ്ടായിരുന്നില്ല ആ ഒരു കാലഘട്ടത്തിൽ. അതിനേക്കാൾ ഭയാനകമായി മാറാരോഗികളുടെ നാട് എന്ന് വിശേഷിപ്പിച്ച് വിദേശത്തുനിന്നും ആരും വരാൻ ഭയക്കുന്ന ഒരു പ്രദേശമായിരുന്നു പഴയ ഇന്ത്യ. അതിൽ നിന്നും എത്രമാത്രം മെച്ചപ്പെട്ടു ആലോചിക്കണം. പഞ്ചവത്സര പദ്ധതികളാണ് നമ്മുടെ രാജ്യത്തെ പടുത്തുയർത്തിയതിൽ അടിസ്ഥാന ശിലയായി. ആരാ? നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ആസൂത്രണ മികവ്, ദീർഘവീക്ഷണമാണ് ഇന്ത്യയുടെ ഈ പുരോഗതിക്കെല്ലാം അടിത്തറയിട്ടത്. പിന്നീട് വന്ന ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും ശക്തമായ ഒരു ഭരണാധികാരി എന്നറിയപ്പെട്ട അവര് ഗ്രാമങ്ങളിൽ തൊട്ടറിഞ്ഞ് പ്രവർത്തിച്ച ഒരു പ്രധാനമന്ത്രിയായിരുന്നു.
കരട് പദ്ധതി രേഖാ പ്രകാശനം ജില്ലാ പഞ്ചായത്ത് അംഗം അൻവർ സാദത്ത് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സന്തോഷ് അധ്യക്ഷയായിരുന്നു. വൈസ് പ്രസിഡന്റ് ജംസീന, സ്ഥിരസമിതി അധ്യക്ഷ സി ഫബ്ന, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് രാമദാസ്, ഷഹർബാനു അക്ബർ, സഹദുള്ള, പ്രേമലത, സി.കെ. സിദ്ദീഖ്, ഷീല ബാലൻ, ഹസ്ന ജമാൽ, മൊയ്തീൻ കുട്ടി, സൽമ കലാം, സുനീറ മുഹമ്മദ് അലി, ദീപക്, അഷറഫ് അലി, ബിജീഷ്, നൌഫൽ, മറ്റു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.